ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം അമ്മുക്കുട്ടി. അപ്പോൾ ഇന്ന് നമുക്ക് ആ, വൈകുന്നേരമായിട്ട് വൈകുന്നേരം ഇവിടെ ഒരു ആ, അഞ്ച് ആറേകാലായി. അപ്പോൾ ഇവിടെ എൻ്റെ കാപ്പ് കുടിക്കാം. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വിഭവമാണ്. ആ, നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഗസ് ചെയ്യൂ. ആ, പക്ഷേ ഞാൻ കാണിച്ചില്ലേ പറ്റൂ, അതുകൊണ്ട് ഗസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, എൻ്റെ കപ്പയും ചാളക്കറിയും. കണ്ടോ, ചെണ്ടം പുഴുങ്ങിയ കപ്പയും ചാളക്കറിയും, ചെണ്ടം പുഴുങ്ങിയ കപ്പയും ചാളക്കറിയുമാണ്. ആ, പിന്നെ ഒരു ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് ഒരു ബ്ലാക്ക് ടീ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങളുടെ വീട്ടിൽ ആർക്കുടെ വീട്ടിലും കപ്പയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും വേണ്ടിയിട്ടും ഞാൻ കപ്പയും മീനും കഴിക്കുന്നു. ഉം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടോ. ഞാനിത് പരസ്യം കഴിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, എന്നെ ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഞങ്ങളുടെ സ്വന്തം അമ്മുക്കുട്ടി. അതുപോലെ നമ്മുടെ മരിയുണ്ട് കേട്ടോ. ദേ മരി കഴിക്കുന്നു. ദേവൂട്ടി ആണെങ്കിൽ വിളക്കെത്തിക്കേണ്ട ഒരു പരിപാടിയിലേക്കാണ്. അപ്പോ എല്ലാവരും കപ്പ കഴിക്കൂ. മരിയ പറ.
കപ്പ കഴിക്കും എല്ലാരും.